രണ്ടു വർഷത്തിന് മുമ്പ് വയനാട്ടിൽ പോയപ്പോൾ ഒരു ആദിവാസി മേഖലയിൽ നിന്നുള്ള I A എസുകാരിയെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അതൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതൊക്കെ ഒറ്റപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അവരുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ട് അവർക്ക് കിട്ടേണ്ടതായ പരിഗണന ആ രംഗത്തും കിട്ടുന്നില്ല.
അട്ടപ്പാടിയിൽ ഓരോ വനമേഖലയിലും ഓരോ ഊരിലും ആദിവാസികൾ വസിക്കുന്നുണ്ടെങ്കിലും കുടിവെള്ളം, അടിസ്ഥാന ഗതാഗതം, കൃഷി എന്നിവയുടെ കാര്യത്തിൽ അവർ ഇപ്പോഴും സംതൃപ്തരല്ല. ആദിവാസി വികസനം എന്തായിരിക്കണം എന്ന കാര്യത്തിൽ ചില വ്യത്യസ്ത ആശയങ്ങൾ സമർപ്പിക്കുകയാണ് ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകനുമായ ഇ ബി വേണുഗോപാൽ. വളരെയധികം സാംസ്കാരിക പൈതൃക സവിശേഷതകളുള്ള ഒരു ന്യൂനപക്ഷ സമൂഹമാണ് ആദിവാസികൾ. വനങ്ങളെയും വനവിഭവങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് അധികവും.
ജീവിതത്തിന്റെ പുരോഗതി നാനാ മേഖലകളിലുള്ളവരും ആർജിക്കുമ്പോൾ അവര് മുഖ്യധാരയിലുള്ളവർക്കെല്ലാം എന്തെല്ലാം തരത്തിലുള്ള ജീവിത പുരോഗതി ഉണ്ടാകുന്നു, അതിന് ആ പുരോഗതിക്ക് ഇവരും അർഹരാണ്. അതിന്റെ പങ്കാളികളാകുക എന്ന് പറയുന്ന ഇവര് അവരുടെ തനിമയിലേക്ക് നമ്മൾ കൈകടത്തൽ അത് അവരുടെ ഒരു ഇഷ്ടത്തിന്റെ ഭാഗമാണ്. അത് നിലനിർത്തിക്കൊണ്ട് പോകണം വേണ്ട എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കണം. പക്ഷേ ഈ പറയുന്ന മുഖ്യധാര എന്ന് അവകാശപ്പെടുന്നവർക്ക് കിട്ടുന്ന പരിഗണനകളിലെല്ലാം സമൂഹത്തിൽ അവർക്ക് കിട്ടണം. അതുകൊണ്ട് അവരുടെ സത്വം എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കൽ എന്ന ഒരടവായിട്ട് ഞാനതിനെ കാണുന്നുണ്ട്. അതല്ല ശരി. ഒന്നാമത്തെ കാര്യം എൻ്റെ തോന്നൽ, എനിക്ക് ഞാൻ ഗതാഗത രംഗത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ആണ് ഒന്നാമതായിട്ട് എനിക്ക് തോന്നുന്നത് ഗതാഗത സൗകര്യങ്ങളെ സംബന്ധിച്ച് തന്നെയാണ്. മറ്റൊന്ന് വീടുകളെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെയാണ് ഈ വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് അർഹതപ്പെട്ട തൊഴിൽ ഗവൺമെന്റ് രംഗത്ത്, ഗവൺമെന്റ് മേഖലയിൽ അവരെ പരിഗണിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടംപോലെ ഭൂമി ഇപ്പം പാഴായി കിടക്കുകയാണ്. ആ ഭൂമിയൊന്നും ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിയാണ്. അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ച് കാർഷിക മേഖലയുടെ ഉന്നതിക്കും, കാർഷിക മേഖലയുടെ ഉന്നതി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആദിവാസി മേഖലയിലെ കർഷക തൊഴിലാളികളായിട്ടുള്ളവർ തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ളവർക്കും അതിൻ്റെ ഗുണം കിട്ടും. പക്ഷെ അതിനുവേണ്ടി ഗവൺമെന്റ് കൃഷി സ്വയം പര്യാപ്തമായിട്ടൊന്നും ലോകത്തൊരിടത്തും നിൽക്കത്തില്ല. ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് കാർഷിക മേഖലയെ കൂടി മെച്ചപ്പെടുത്തി സംരക്ഷിച്ചു കൊണ്ടുപോകണം. ഇവിടുത്തെ കൃഷിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഈ ഇപ്പോൾ വളരെ പ്രാധാന്യമുള്ള ചില ഈ ചെറുധാന്യങ്ങളൊക്കെ ഉണ്ട്, മില്ലറ്റുകളുടെ ഇതൊക്കെ വളരെ ഫലഭൂയിഷ്ടമായ മണ്ണാണ്, അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. ഈ സമൂഹത്തിന്റെ പുരോഗതിയിൽ അവരും അർഹരാണ്. ഗാന്ധിജി പറഞ്ഞ പോലെ നമ്മളൊരു പ്രവൃത്തി, ഒരു വികസന പ്രവൃത്തി നടത്തുമ്പോൾ, രാജ്യത്തൊരു വികസനം നടക്കുമ്പോൾ ഈ രാജ്യത്ത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ നമ്മൾ മനസ്സിൽ കാണണം. ആ വികസനത്തിന് ഒരു അംശം അയാളുടെ ജീവിതത്തിനും കിട്ടണം. അപ്പൊ അതുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ട ഈ വികസനത്തിന്റെ പങ്ക് അവർക്ക് കിട്ടണം. അതിനു വേണ്ടി അവരെ അവരുടെ തനിമ നിലനിർത്തിക്കൊണ്ട് അതിനെ ഇതിനെ ആ അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ആണ് ഈ ഈ വിദഗ്ധർ കാണുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ശരിയല്ല. പൊതുവെ വികസനം വികസനം എന്ന് പറയുന്നതിന്റെ അവർ തീരുമാനിച്ചു വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്. വികസനം എന്ന് പറഞ്ഞാൽ പാലം ഉണ്ടാക്കലാണ്, റോഡ് ഉണ്ടാക്കലാണ്, അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരുടെ അടിസ്ഥാന ജീവിത പശ്ചാത്തലത്തിന് മുന്നോട്ട് പോകാൻ, ഉയർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആസൂത്രണം പഞ്ചായത്ത്, പ്രത്യേകിച്ച് ജനകീയ ആസൂത്രണം പോലുള്ള സംവിധാനം നിലനിൽക്കുമ്പോൾ പഞ്ചായത്ത് സമിതിക്ക് അതിന് സാധ്യതയുണ്ട്. ആ സാധ്യത അതിൻ്റെതായ അർത്ഥത്തിൽ വിനിയോഗിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ വ്യത്യസ്തമായുള്ള അനുഭവങ്ങളെ ആദിവാസി മേഖലയുമായി വളരെയധികം താല്പര്യമുള്ള ഒരു സമൂഹമായി കാണാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരുടെ ഇടയിലേക്ക് പോയിട്ട് അവരുടെ ജീവിതാനുഭവങ്ങൾ മനസ്സിലാക്കാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. വയനാട്ടിലും അതുപോലെ തിരുവനന്തപുരം ജില്ലയുടെ ആദിവാസി മേഖലകളിലും ഒക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, പൊതുപ്രവർത്തനത്തിന് പോയിട്ടുണ്ട്. അവരുടെ പക്ഷേ അവരുടെ ആ ആ സമൂഹത്തിനകത്തേക്ക് ഇറങ്ങിച്ചെന്നവരുമായിട്ടുള്ളൊരു സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്നതിനോ അവരുടെ ജീവിതം മനസ്സിലാക്കുന്നതിനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അഞ്ചിയമ്മയെ കാണാൻ കഴിഞ്ഞു, ഈ ഊരുകളിൽ രണ്ട് മൂന്നെണ്ണത്തെ സന്ദർശിക്കാൻ കഴിഞ്ഞു, അവിടുത്തെ ആളുകളുടെ ജീവിത രീതിയെക്കുറിച്ച് നേരിട്ട് ബോധ്യപ്പെടാൻ കഴിഞ്ഞു. എന്തായാലും ഈ പത്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയ അനുഭവങ്ങൾ വളരെ സംതൃപ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.